ഏകദേശം 6-7 കിലോ വരെ വെയിറ്റുള്ള മത്സ്യങ്ങളുണ്ടെന്നാണ് അറിഞ്ഞത്. തെക്കൻ കേരളത്തിൽ വളരെ അപൂർവമായി കണ്ടുവരുന്ന, അതായത് ക്ഷേത്രക്കുളങ്ങളിൽ അപൂർവമായിട്ട് കണ്ടുവരുന്ന വാഹ ഇനത്തിൽപ്പെട്ട ഒരു മത്സ്യം. ഈ മത്സ്യം ഇവിടുത്തെ ഭഗവാനുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പുത്തൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രക്കുളത്തിന് അടുത്തായിട്ട് ഞാൻ ഇവിടെ എത്തിയപ്പോൾ കണ്ടൊരു വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. തെക്കൻ കേരളത്തിൽ വളരെ അപൂർവമായി കണ്ടുവരുന്ന, അതായത് ക്ഷേത്രക്കുളങ്ങളിൽ അപൂർവമായിട്ട് കണ്ടുവരുന്ന വാഹ ഇനത്തിൽപ്പെട്ട ഒരു മത്സ്യം. ഈ മത്സ്യം ഇവിടുത്തെ ഭഗവാനുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ഭഗവാന്റെ കളിക്കൂട്ടുകാരാണ് ഈ മത്സ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇങ്ങനെ പൊരി കൊണ്ടുവന്നിടുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് മത്സ്യങ്ങൾ ഞങ്ങളുടെ കാലിൽ വന്നിട്ടിങ്ങനെ കളിക്കാനായിട്ട് വരുവാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്കാണ് നാം പോകുന്നത്. നമ്മൾ ഈ പെഡിക്യൂറൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ നമുക്ക് നല്ല രസമുള്ള ഒരു അനുഭവം തന്നെ ആയിരിക്കും. കാരണം കാലിൽ വല്ല മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കടിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെറിയ മത്സ്യങ്ങളിപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് ഈ പൊരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നിറയെ വലിയ മത്സ്യങ്ങൾ വരും കേട്ടോ. ഏകദേശം 6-7 കിലോ വരെ വെയിറ്റുള്ള മത്സ്യങ്ങളുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. പൊരി മേടിക്കാൻ അടികൂടിയാണ് വരുന്നത്. കയ്യിലൊക്കെ വന്ന് കൊത്തിക്കൊണ്ട് പോകും. ഒന്നല്ല രണ്ടല്ല പതിനായിരക്കണക്കിന് മത്സ്യങ്ങളാണ് ശരിക്കും ഇതിന് ഉള്ളിലുള്ളത് ഈ ക്ഷേത്രക്കുളത്തിൽ. ഇവിടുന്ന് ആരും ഈ മത്സ്യങ്ങളെ ഒന്നും പിടിച്ചുകൊണ്ടൊന്നും പോകാറില്ല. അവിടെ കുളിക്കാൻ വരുന്നവരൊക്കെ തന്നെ ശരിക്കും ഭയങ്കര രസമാണ്. ഇവർ പൊരിയുമായിട്ടാണ് ഇവിടെ വരുന്നത്, ഇവിടെ ചേട്ടന്മാരൊക്കെ.
നമുക്കിവരെ കൈകൊണ്ടൊക്കെ പിടിക്കാവുന്ന പോലെ നമ്മുടെ അടുത്തൂടെയൊക്കെ തെന്നി മാറി പോവും കേട്ടോ. കയ്യിൽ നിന്ന് ജസ്റ്റ് സ്കിപ്പായി പോവാണ്. നോക്ക്, എൻ്റെ കയ്യിലൂടെ നോക്ക്, എനിക്ക് പിടിക്കാവുന്ന കണക്ക് ഇങ്ങനെ പോവാണ് കണ്ടോ. മീനുകളൊക്കെ സാധാരണ നമ്മളെ കണ്ടാൽ ഓടി ഒഴുകി പോകുന്നതാണ്. പക്ഷെ നോക്ക്, മനുഷ്യരുമായിട്ട് ഭയങ്കര ഇണക്കമാണ്. ഭഗവാന്റെ കളിക്കൂട്ടുകാരെന്ന് പറയുന്ന പോലെ നമ്മുടെ ഒപ്പം കളിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ എനിക്ക് തൊടാവുന്ന ഒരു പരുവത്തിന് തന്നെ വന്ന് നിൽക്കുകയാണ്. ശരിക്കും ഞാൻ കയ്യിൽ കടിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാൻ ശരിക്കും കൈ അകത്തോട്ടിടാത്തത്. പക്ഷേ ഇത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ഇത് പുത്തൂരുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പാങ്ങോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കുളത്തിലാണ് ഈ അത്യപൂർവമായിട്ടുള്ള കാഴ്ചയുള്ളത്. അപ്പോൾ പുത്തൂർ വഴി കൊല്ലത്തൂടെ വന്ന് പുത്തൂർ വഴിയൊക്കെ പാസ് ചെയ്യുന്നവർ ഏതായാലും ഈ ക്ഷേത്രത്തിലെത്താൻ മറക്കരുത്. നിങ്ങൾ പൊരിയൊക്കെ ആയിട്ട് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം ഇവിടെ ഇരുന്ന് ഈ മത്സ്യങ്ങളോടൊപ്പം തന്നെ കളിക്കാനും അല്ലെങ്കിൽ അവരെയൊക്കെ തൊടാനും തഴുകാനും ഒക്കെ ഉള്ളൊരു സമയം കിട്ടും കേട്ടോ. നമ്മൾ കുളത്തൂപ്പുഴ മീനുകൾ ഇതുപോലെ തന്നെയാണ്. കുളത്തൂപ്പുഴ ഏകദേശം നിറയെ മത്സ്യങ്ങളുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ മീനുകൾക്ക് ഒരു 20 രൂപയുടെ പൊരിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സമയം കളിപ്പിക്കാവും. പതിനായിരക്കണക്കിന് മീനുകളാണ് നമ്മുടെ കയ്യിലൂടെ ഇങ്ങനെ തഴുകി ഒഴുകി പോകുന്നത്.